Live update അല്ല പറയാൻ വന്നത്. അപ്പം ഞാൻ ഈ ഇടയ്ക്ക് അർജുന്റെയും ശ്രീധുവിന്റെയും ഒക്കെ കാര്യം ഇട്ടായിരുന്നു. ആദ്യം അവരുടെ ഫാമിലി വരുമെന്നാണ് നമ്മൾ അറിഞ്ഞത്. പക്ഷേ ഒരു ചെറിയൊരു കുഴപ്പമുണ്ടായിരുന്നു. പക്ഷെ വന്നത് ഋഷിയുടെ അൻസിബയുടെയും ഒക്കെ ഫാമിലി ആണല്ലോ. ഇപ്പോൾ ലൈവ് കാണുന്നവർക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ അറിയാം. അപ്പം അങ്ങനെ കുറേ ഫാൻസുകാർ ഇപ്പം ഇവിടെ ലവ് ട്രാക്ക് എന്നൊരു സംഭവം, ലവ് ട്രാക്കൊന്നും എനിക്കറിയത്തില്ല, ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു കോംബോ എന്ന് പറഞ്ഞാലാ ഇപ്പം ഗബ്രിയും ജാസ്മിന തുടക്കം ആദ്യത്തെ ഒരാഴ്ച അങ്ങനെ തോന്നിയെങ്കിലും പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തുടങ്ങിയത് അർജുന്റെയും ശ്രീതുവിൻ്റെയാണ്. അപ്പം നമുക്ക് ഒരു അപ്ഡേറ്റ് കിട്ടിയിട്ട് ഇപ്പോൾ കുറേ നേരമായി. അതിനിടയ്ക്ക് ഇപ്പം നാദിര ചേച്ചി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പഴയ കണ്ടസ്റ്റൻറ്റ്. ഓക്കെ, അപ്പം നമ്മൾ അപ്ഡേറ്റ് ഓൾറെഡി അറിഞ്ഞാണ്. ഇന്നിപ്പം അർജുന്റെയും ശ്രീതുവിൻ്റെയും ഫാമിലി bigboss വീട്ടിൽ കയറിയിട്ടുണ്ടെന്നാണ് ഇപ്പം പറയുന്നത്. ഇപ്പം തന്നെ ഫാൻസുകാർക്ക് പിന്നെ ഒന്നും പറയണ്ടല്ലോ. ഏറ്റവും കൂടുതൽ ആൾക്കാർ ആഗ്രഹിക്കുന്നതും എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവരുടെ ഫാമിലി അതിനകത്ത് കയറുന്നതായിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ഏഹ് സത്യത്തിൽ ഇനി എന്താണ് അവിടെ സംഭവം? ഇനി വല്ല പെണ്ണ് കാണൽ ചടങ്ങ് വല്ലതും ആണോ? അത് വരെ വേണമെങ്കിൽ ഇനിയിപ്പം അടിച്ചിറക്കാൻ വേണമെങ്കിൽ. പിന്നെ ഇന്നത്തെ എപ്പിസോഡിൽ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാണ് ഫാമിലി വന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ ഇപ്പം അറിയാലോ, ബിഗ് ബോസുകാർ പറഞ്ഞു വിടും ഇന്ന കാര്യങ്ങളും പുറത്ത് ഇന്ത്യകളൊന്നും കൊടുക്കരുത്. ഇന്ന് ജാസ്മിനെ കുറിച്ച് രണ്ട് ഫാമിലിയും ജാസ്മിനെ ഭയങ്കര സപ്പോർട്ടായിട്ടാണ് സംസാരിച്ചത്. ജാസ്മിനെ അങ്ങ് എന്താ ചിലർ പറഞ്ഞു ജാസ്മിനെ വിളിപ്പിക്കുകയാണ് അങ്ങനെയാണ്, അല്ല, അത് അവർക്ക് കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ അവർ കറക്റ്റായിട്ട് ചെയ്തെന്നുള്ളൂ മാത്രമേ ഉള്ളൂ. ഓക്കെ, പിന്നെ മെയിനായിട്ട് അപ്പം അർജുൻ ഫാൻസുകാരും ശ്രീതു ഫാൻസുകാർക്കൊക്കെ നല്ല ഹാപ്പിയാണെന്ന് തോന്നുന്നു സത്യത്തിൽ. ഇപ്പം ഞാനും ആ കോമ്പോ എനിക്ക് ആദ്യം അത്ര വലിയ താല്പര്യമില്ലായിരുന്നു, എനിക്ക് എന്താ പറയണ്ടേ, പക്ഷേ ഈ അടുത്ത സമയത്ത് എനിക്ക് കണ്ടു തുടങ്ങാനൊരു ഇതൊക്കെ തുടങ്ങിയായിരുന്നു. വേറെ ഒന്നുമല്ല, ജിൻഡോയും കൂടെ കൂടെ കൂടിയപ്പം ഇച്ചിരിയും കൂടെ ഇതായിട്ട് തോന്നി കേട്ടോ. ഇപ്പം അർജുൻ ഇപ്പം ജിൻഡോനോട് നല്ല കാര്യം സ്നേഹമൊക്കെയാണ്, അത്യാവശ്യം കുഴപ്പമില്ല, നല്ല രീതിയിൽ പോകുന്നുണ്ട്. അപ്പം പിന്നെ പവർ റൂമിൻ്റെ കാര്യം അറിയാമല്ലോ, അത് നഷ്ടപ്പെട്ടപ്പോൾ അവൻ്റെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പോൾ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം നിങ്ങൾക്ക് എന്തായാലും നാളത്തെ എപ്പിസോഡിൽ ഇവരെ കാണാം, ഇവരുടെ ഫാമിലി കാണാം. ഇപ്പം അവർ കയറിയിട്ടുണ്ട്, അപ്പം നാളെ അത് കാണിക്കും. അപ്പം ഓക്കെ ഗൈസ്, ഇപ്പോൾ പുതിയ അപ്ഡേറ്റ് ഒക്കെ ആയിട്ട് ഞാൻ വരാം. നിങ്ങൾ ലൈക്കും സബ്ബും ഒക്കെ ചെയ്യണം. നമുക്ക് ലൈക്കും സബ്ബും ഒന്നും കുറവാണ്, അപ്പം ലൈക്ക് ഒട്ടുമില്ല. എല്ലാവരും ഒന്ന് ലൈക്കൊക്കെ ഒന്ന് ചെയ്ത് തരും.